അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. മോർണിംഗ് ഫാർമർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ ഒരു മാസം പ്രായമായ നമ്മുടെ മഞ്ചേരിക്കുള്ളൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ മോർണിംഗ് ഫാർമർ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും രേഖപ്പെടുത്താൻ മറക്കരുത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വാഴ വെക്കുന്നതിന് ആദ്യമായിട്ട് ചെയ്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, വെള്ളക്കെട്ട് നന്നായി മഴക്കാലത്തുണ്ടാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടൊരു 1.5 അടി താഴ്ചയിൽ നമ്മളൊരു ചാല് ഇറ്റാച്ചു കൊണ്ടെടുത്ത് സിംഗിൾ തടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പണിയാണ് ആദ്യം തന്നെ ചെയ്തത്. ഏതായാലും വളരെ നല്ല രീതിയിൽ പിന്നെ നമുക്ക് ഏകദേശം ഒരു 10-20 തടം നീളത്തിൽ നമുക്ക് എടുക്കാൻ കഴിഞ്ഞു. അതിന് ശേഷം ആ തടത്തിന് മുകളിൽ പിന്നെ വട്ടത്തിൽ മണ്ണ് ഒന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം നമുക്ക് വളമൊക്കെ ചെയ്യണ സമയത്ത് പിന്നെ വെള്ളം അതുപോലെ തന്നെ ഒഴിക്കണ സമയത്ത് വെള്ളം ഒഴുകി പോകാതിരിക്കാനുള്ള രൂപത്തിൽ ഒരു വട്ടത്തിലൊരു തടമെടുത്ത് ആ തടത്തിൻ്റെ നടുവിലായിട്ട് നമ്മൾ വാഴ വെക്കാനുള്ള കുഴികൾ പിന്നെ എല്ലാ തടത്തിലും എടുത്തതിന് ശേഷം ഒരു 300 ഗ്രാം വീതം ഡോളോമേറ്റ് നമ്മളെല്ലാ കുഴിയിലും ഒരു ഇട്ട് വെച്ചു. അങ്ങനെ ഈ ഡോളോമേറ്റ് ഇട്ടതിന് ശേഷം ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വാഴക്കന്ന് നടുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇപ്രാവശ്യം പിന്നെ വാഴക്കന്ന് മഞ്ചേരിക്കുള്ളൻ്റെ ഒറിജിനൽ വിത്ത് നമുക്ക് കിട്ടിയത് വയനാട്ടിലെ പ്രമുഖ വാഴ കർഷകനായ നമ്മുടെ അജിത്ത് സാറ്, അഗ്രികൾച്ചർ ലൈഫ് എന്ന യൂട്യൂബ് ചാനലൊക്കെ ഉള്ള നമ്മളെ പ്രിയപ്പെട്ട അജിത്ത് ഏട്ടനാണ് നമുക്ക് മഞ്ചേരിക്കുള്ളൻ വാഴക്കന്ന് ഇങ്ങോട്ട് എത്തിച്ചു തന്നത്. ആദ്യമായി നമ്മൾ വാഴക്കന്ന് കിട്ടിയതിന് ശേഷം നമ്മളതിൽ ചില കരിപ്പനായിട്ടുള്ള വേരുകൾ, അതുപോലെ തന്നെ ഇലകളൊക്കെ കരിഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായി പരിശോധിച്ച് ഓരോ വാഴക്കന്നും വളരെ നല്ല രീതിയിൽ പരിശോധിച്ച് പിന്നെ അത് വേരുകളൊക്കെ ചെത്തി വൃത്തിയാക്കേണ്ട ചില പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായി ചെയ്തതിന് ശേഷം നമ്മളൊരു 3 ഐറ്റം മരുന്ന് മിക്സ് ചെയ്തിട്ടാണ് വാഴക്കന്നുകൾ നമ്മൾ മുക്കി വെക്കുന്ന നടുന്നതിന് മുമ്പേ മുക്കിയത്. അതിൽ ക്ലോറിപെരിപ്പോസ് 50 EC, അതുപോലെ തന്നെ ഫംഗിസൈഡ്, ഹുമിക് ആസിഡ്, ഇങ്ങനെ 3 മരുന്നുകൾ മിക്സ് ചെയ്ത ലായനിയിലാണ് നമ്മൾ നമ്മളെ വാഴക്കന്നുകൾ മൊത്തം മുക്കിയെടുത്ത് അത് ഒരു 1-2 മണിക്കൂർ അതതിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ നടുന്നത്. എന്തായാലും കുറച്ച് മണ്ണ് ഡ്രൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ കിളക്കുന്നതിനൊക്കെ ചെറിയൊരു പ്രയാസം ഉണ്ടെങ്കിലും മണ്ണിൻ്റെ ഫുള്ള് നനവും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ നല്ല കടുത്ത വെയിലുള്ള സമയത്താണ് നമ്മളിത് നടുന്നത്. ഒരു മാസം മുമ്പേണ് നല്ല വെയിലിൻ്റെ ചൂടാണ്. അങ്ങനെ നമ്മൾ സമീപത്തുനിന്ന് നല്ല പച്ച ഇലകൾ അതുപോലെ തന്നെ പുല്ലുകളൊക്കെ വെട്ടിയെടുത്ത് മൊത്തം വാഴക്കന്നിനും നമ്മൾ പൊതയിട്ട് കൊടുത്തു. നന്നായി പൊതയിട്ട് കൊടുത്തു. ആ വട്ടത്തിൽ നേരത്തെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്ന ആ വട്ടത്തിലുള്ള കുഴി ഒന്നാകെ മൂടുന്ന രീതിയിലാണ് പൊതയിട്ട് കൊടുത്തത്. കാരണം നമ്മളെ വാഴക്കന്നിന് ഒരു കേടും വരാത്ത രീതിയിൽ തന്നെ. അത് നമ്മൾ നട്ട അന്ന് തന്നെ നമ്മൾ നന തുടങ്ങിട്ടോ. നമ്മൾ 1.5 ഇഞ്ചിൻ്റെ പൈപ്പിൽ നേരിട്ട് വെള്ളം ഓരോ വാഴക്കന്നിനും നന്നായി ഒരു 5 മിനിറ്റ് നേരം വെള്ളം കൊടുക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ആദ്യ ദിവസം നല്ല രീതിയിൽ നനച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ നല്ല കനത്ത വെയിലായിരുന്നു. നല്ല കനത്ത വെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരമാണ് പിന്നെ വാഴക്കന്ന് നനക്കാൻ സമയം കണ്ടെത്തിയിരുന്നത്. ഒന്ന് രാവിലെ നനച്ചു കഴിഞ്ഞാൽ അത് വൈകുന്നേരം ആകുമ്പോഴേക്ക് അതെല്ലാം ഉണങ്ങി. അങ്ങനെ പലപ്പോഴും നമ്മൾ വൈകുന്നേരത്തെ നന നമുക്ക് രാത്രി ഏറെ വൈകിട്ടൊക്കെ നമുക്ക് നനക്കേണ്ട ഒരവസ്ഥ ഉണ്ടായി. ഇപ്പോൾ ഇതൊക്കെ ഒരു വെച്ച് ഒരു ഇപ്പോൾ 6 ദിവസം 7 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ പൊതയിട്ട് കൊടുത്ത് ആ ഇലകളൊക്കെ ഉണങ്ങി. ആ ഇലകൾ ഉണങ്ങുമ്പോൾ അവിടെ ഈ വാഴക്കന്നിൻ്റെ മണ്ണിലേക്ക് വെയിൽ അടിക്കണ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ മണ്ണ് നന്നായി ഡ്രൈ ആയി എന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ഒരു 5:30 മണിക്ക് ശേഷമാണ് നമ്മൾ നന തുടങ്ങാറ്. പലപ്പോഴും നമ്മൾ രാത്രിയൊക്കെ ഹെഡ്ലൈറ്റ് ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മൾ മൊത്തം വാഴക്കന്ന് നനച്ചിരുന്നത്. അതിൻ്റെ ഒരു വിഷ്വലാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായി നമ്മളെ വാഴ തൈകളൊക്കെ വളരെ നല്ല രീതിയിൽ വളർന്നു വന്നു. ഏകദേശം ഒരു 3-4 ഇലകളോളം ഏകദേശം ആയി. ഇനി നമുക്ക് ആദ്യത്തെ വളം ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി. അതിനു മുമ്പായിട്ട്, ആദ്യ വളം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടി ഒരു പ്രതിരോധം നമ്മുടെ ഈ വാഴത്തൈകൾക്ക് കിട്ടുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മൾ ഡോളോമേറ്റ് 200 ഗ്രാം വീതം എല്ലാ വാഴത്തൈകൾക്കും ഒന്നുകൂടി അതിൻ്റെ മുരട്ടിൽ ഒരു 1.5 അടി വിട്ട് എല്ലാ വാഴത്തൈകൾക്കും ഇട്ട് കൊടുത്തു.
നമ്മൾ ആദ്യ വളം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആട്ടുകാട്ടം പിന്നെ പൊടിച്ചതും അതുപോലെ തന്നെ ഫാക്ടംഫോസ് 20-20 ഒരു 150 ഗ്രാം വീതം എല്ലാ വാഴത്തൈകൾക്കും കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വളം കൊടുക്കുന്നതുമായിട്ട് ആദ്യ വളം ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഏകദേശം 30 ദിവസത്തോളം കഴിഞ്ഞ വാഴത്തൈകളുടെ വിശേഷങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ. ഇപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മോർണിംഗ് ഫാർമർ എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ കമൻറ്റിൽ വരണം. അപ്പോൾ നല്ല ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.